കരുവന്നൂർ വിഷയം മുൻനിർത്തി സി പി ഐ എമ്മിനെതിരെ നടക്കുന്ന നീക്കങ്ങളെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. C P I എമ്മിനെതിരെ ഒന്നും കിട്ടാതായപ്പോൾ ഒരു ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുക്കാനാണ് ഇ ഡിയുടെ ശ്രമമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അതേസമയം ഇ ഡിയുടെ നോട്ടീസ് ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസും പറഞ്ഞു.
കരുവന്നൂർ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെടുത്തി സി പി ഐ എമ്മിനെ തകർക്കാമെന്ന വ്യാമോഹം നടപ്പില്ലെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഏതോ ലോക്കൽ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഓഫീസ്, ആ ലോക്കൽ കമ്മിറ്റി ഉണ്ടാക്കിയ ഓഫീസ് ലോക്കൽ കമ്മിറ്റി ഫണ്ട് പിരിച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അവർ രേഖ വാങ്ങുമ്പോൾ, അതായത് സ്ഥലം വാങ്ങുമ്പോൾ പാർട്ടിയുടെ പേരിലാണ്, ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് യഥാർത്ഥത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. എല്ലാ രേഖയും അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ തോന്നിയാസം കളിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവം വെറുതെ വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമല്ല, തോന്നിയാസം, എന്തു ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന ഒരു ഫാസത്തിലേക്കുള്ള യാത്രയുടെ അവർക്കിപ്പോൾ മതിയായിട്ടില്ല.
ഇനി ഇനി എങ്ങനെയാണ് അതിനെ നേരിടാൻ പോകുന്നത്?
അതിനെ രാഷ്ട്രീയമായി നേരിടും, ശക്തിയായിട്ട് ഞങ്ങൾ നേരിടും, അതുപോലെ നിയമപരമായിട്ട് നേരിടും.
സി പി ഐ എമ്മിനെതിരെ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ഒരു പാർട്ടി ഓഫീസ് പിടിച്ചെടുക്കാനാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ ശ്രമം.
ഇവിടെ ഏതോ ഒരു ബ്രാഞ്ചിൻ്റെയോ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയുടെയോ ഓഫീസ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന അക്കൗണ്ട്, ആ അക്കൗണ്ട് മരവിപ്പിക്കുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് ഈ ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഓഫീസ് പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും തെറ്റായ രാഷ്ട്രീയ പ്രേരിതമായ വേറെ ഒരു കാര്യവും അവർക്ക് പറയാനില്ലാതിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ മേലെ പഴിചാരി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ഒരു തെളിവും കിട്ടാതിരിക്കുമ്പോൾ തെളിവ് എന്ന് പറഞ്ഞിട്ട് തികച്ചും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സി പി ഐ എമ്മിനെ രാഷ്ട്രീയമായി വേട്ടയാടാനുള്ള ഇ ഡിയുടെ ശ്രമങ്ങൾ ശക്തമായി ചെറുക്കുമെന്ന് സി പി I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേറൊന്നും എനിക്കറിയില്ല. അറിയില്ല, നമുക്കറിയില്ല, നമുക്കൊരു വിവരവും കിട്ടിയിട്ടുമില്ല. വേട്ട ഇതിപ്പോൾ എന്താണെന്നറിയട്ടെ, വേട്ടയാണല്ലോ, അതിലെന്താ തർക്കം? അതിപ്പോൾ ഞാൻ ഇത് ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അതല്ലേ. രാഷ്ട്രീയമായിട്ട് അതുപോലെ നിയമപരമായിട്ട് കാര്യങ്ങൾ, ഇതൊരു വേട്ടയാണ്, ഇങ്ങനെയുണ്ടോ എന്താ സംഭവം എന്നറിയില്ല. അതിപ്പോൾ നമ്മളാ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കറിയാം. അപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഴുവൻ നമുക്കെതിരെ ഉപയോഗിക്കുകയാണല്ലോ, പ്രതിപക്ഷത്തിനെതിരെ.
News desk, Kairali news.